മച്ചാന്മാരെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സുരേഷ് ഗോപിനെ സപ്പോർട്ട് ജസ്റ്റ് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതിനിപ്പോൾ സി പി ഐക്കാർ പറയണത് നമ്മുടെ മേയറില്ലേ വർഗീസ്, പുള്ളിക്കാരനോട് സ്ഥാനം ഒഴിയണമെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മളുടെ തമാശകളും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഒന്ന് എം കെ വർഗീസിന്റെ നിലപാടുകളാണെന്നും വത്സരാജ് വിമർശിച്ചു.
ഏഹ് മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള വലിയ ആരാധനയും അതിലൂടെ ബി ജെ പി രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു നടപടിയും ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ആ കാര്യത്തിൽ സി പി ഐക്ക് കടുത്ത പ്രതിഷേധവും എതിർപ്പുണ്ട്. അദ്ദേഹം ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം അംഗീകരിച്ച് അതിനെ അതിന്റെ പിന്തുണ സ്വീകരിക്കുന്ന ഒരു മേയറാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നൊരു മേയർ ചെയ്യേണ്ടത് അദ്ദേഹം പദവി ഒഴിഞ്ഞ് ഇടതുപക്ഷത്തിന്റെ പുതിയ മേയർക്ക് പിന്തുണ നൽകുന്ന സമീപനം സ്വീകരിക്കുകയാണെന്നാണ്.
അതേസമയം സി പി ഐയുടെ രാജി ആവശ്യം അറിയില്ലെന്ന മേയർ എം കെ വർഗീസ് പ്രതികരിച്ചു. ജേസൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ പറയുന്നത്. ജേസൺ, വലിയ വിമർശനമാണ് ഇപ്പോൾ മേയർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. സ്ഥാനമൊഴിയണം, രാജി ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തൃശൂരിലെ പരാജയത്തിന് കാരണം ഉൾപ്പെടെ ആണ് മേയർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ഇതിനോടകം മേയറുടെ പ്രതികരണം വന്നിട്ടുണ്ട്.
തൃശൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വളരെ സജീവമായ ചർച്ചകൾ നടക്കുകയാണ്. മേയറുടെ ബി ജെ പി അനുകൂല പ്രസ്താവന, സുരേഷ് ഗോപി അനുകൂല പ്രസ്താവനയാണ് ഇപ്പോൾ എൽ ഡി എഫിന് വലിയ തലവേദനയായിരിക്കുന്നത്. പക്ഷേ സി പി എം ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയാണ്. മേയർക്ക് സമ്പൂർണ്ണ പിന്തുണ ഇപ്പോഴും തുടരുമ്പോൾ സി പി ഐക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. മുൻ ധാരണ പ്രകാരം ഏം, മേയർ തൽസ്ഥാനം ഒഴിഞ്ഞ് ഇടതുപക്ഷ മറ്റ് മുന്നണികൾക്ക്, അതായത് സി പി എമ്മിന് സി പി ഐക്ക് മേയർ സ്ഥാനം കൈമാറണമെന്നതാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. ഈ മേയറുടെ പല നിലപാടുകളും ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന് പ്രധാന കാരണമായി എന്നതാണ് സി പി ഐ പറയുന്നത്. പക്ഷേ മേയർ ഇക്കാര്യത്തിൽ യാതൊന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. നാം ഏം, ആദ്യം മേയറെ കാണാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ചേംബറിലേക്ക് പോയപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും നമുക്കറിയില്ല എന്ന നിലപാടെടുത്ത് പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഏഹ് ഒന്നും പറയാതെ അദ്ദേഹം മടങ്ങുകയായിരുന്നു. ഏതായാലും ഈ പ്രതിഷേധം വെറും സമ്മർദ്ദ പ്രതിഷേധത്തിൽ മാത്രം ഒതുങ്ങും. മേയർ തലസ്ഥാനത്ത് തുടരുന്ന സാഹചര്യം തന്നെയായിരിക്കും. സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ ഒന്നിച്ചാണ് ഇപ്പോൾ മേയർ മറ്റൊരു പരിപാടിക്ക് പോയിരിക്കുന്നത്. അവർക്കും ഇക്കാര്യം അറിയില്ല, അവരും ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കുന്നില്ല. ഇതിന്റെ ആത്യന്തികമായ ഉണ്ടാകാൻ പോകുന്നത് കാലാവധി പൂർത്തിയാവുന്നവരെ എം കെ വർഗീസ് മേയർ സ്ഥാനത്ത് തുടരും എന്ന് തന്നെയാണ്.
നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നല്ല പ്രവർത്തനം ചെയ്യുമ്പോഴും നല്ലതെന്ന് പറയണം. അതിലിപ്പോൾ പ്രസ്ഥാനം നോക്കിയിട്ടോ കാര്യങ്ങൾ നോക്കിയിട്ടോ അല്ല ചെയ്യേണ്ടത്. അതാണ് ആ മേയർ ചെയ്തിട്ടുള്ളൂ. ഇത്രയുള്ള മച്ചാന്മാരെ, ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.